എടാ ഇല്ല എടാ, അവിടെ എന്തോ ഉണ്ടെടാ, പെട്ടെന്ന് പോകാം. ഗൈസ്, അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നതെന്ന് പറയുന്നത് നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ സീതത്തോട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇപ്പൊ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം രാത്രി ഒരു 11:30ഓളം ആയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോ നിൽക്കുന്നത് നമ്മുടെ സീതത്തോട് പാലം ഇപ്പൊ പൊളിച്ച് കിടക്കുവാണെന്ന് നിങ്ങൾക്ക് അറിയാലോ, പുതിയ പാലവും കാര്യങ്ങളൊക്കെ വരാനായിട്ട്. അപ്പൊ അതിനുവേണ്ടി ഇപ്പം യാത്രക്കാർക്ക് നടക്കാൻ വേണ്ടി ഒരു താൽക്കാലിക പാലവും കാര്യങ്ങളൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ജസ്റ്റ് നിബുത്തിൽ ഇപ്പൊ കയറി നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് ഇവിടുത്തെ സീതത്തോടുള്ള കുറച്ച് ഫോറസ്റ്റും അതുപോലെ തന്നെ ഇവിടെ ഒരു അമ്പലവും കാര്യങ്ങളൊക്കെ ഉണ്ട്, കോട്ടപ്പാറ അമ്പലം എന്ന് പറയുന്നത്. അപ്പൊ അവിടെ ജസ്റ്റ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്. അപ്പൊ എന്താണ് കണ്ടന്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ സമയം ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. അപ്പൊ നമ്മൾ ഇന്നത്തെ കണ്ടന്റ് ഉദ്ദേശിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ പ്രേതം അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പാരാനോർമൽ ആക്ടിവിറ്റീസോ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് നോക്കാൻ പോവാണ്. ഞാനപ്പോ ഒറ്റയ്ക്കല്ല, നമ്മളോട് നമ്മുടെ ഒരു ഫ്രണ്ട് ഉണ്ട്, എബൻ ഉണ്ട്. ഓക്കെ, അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി നമ്മൾ ഈ പാരാനോർമൽ ആക്ടിവിറ്റീസോ പ്രേതമോ കാര്യങ്ങളൊക്കെ റിയൽ ആണ് അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഫോറസ്റ്റിലൊക്കെ രാത്രി ഈ സമയത്ത് പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് അവിടുന്ന് കാണാൻ സാധിക്കുമോ കിട്ടുമോ എന്നൊക്കെ നോക്കുവാണ്. ഇനി അതോ ഒന്നും കിട്ടിയില്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് എന്താ പറയാ സീതത്തോടിന്റെ മനോഹാരിതയും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് നമുക്ക് രാത്രി സമയത്തുള്ള എന്താണെന്ന് ജസ്റ്റ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം. ഓക്കെ, അപ്പൊ ദേ നമ്മുടെ കൂടെ നമ്മുടെ ഫ്രണ്ട് എവനുണ്ട്. ഓക്കെ, അപ്പൊ ദേ ഇവിടെ വന്നപ്പോ ദേ ഒരു ചേട്ടൻ ഇപ്പൊ രാത്രി ഇങ്ങനെ വലയെറിഞ്ഞോണ്ടിരിക്കുകയാണ്. ഓക്കെ, ഓ കിട്ടിയല്ലേ? ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ദേ ചേട്ടൻ വല എറിഞ്ഞപ്പോഴേ മീനെ കിട്ടിയിട്ടുണ്ട്. കാണിച്ച് ഒന്ന് വീഡിയോ കാണിക്കാമോ? ഓക്കെ, ഇത് എന്ത് മീനാ ഇത്? ഓക്കെ, ചേട്ടന്റെ പേരെങ്ങനെ? സണ്ണി. ഓക്കെ, അപ്പൊ എന്ന് ഇങ്ങനെ രാത്രി ഇപ്പൊ മീനെ പിടിക്കാൻ ഇറങ്ങുന്നതാണോ അതോ ചുമ്മാ രസത്തിനല്ലേ? ഓക്കെ, അപ്പോ എന്തായാലും ചേട്ടൻ അവിടെ വലയും കാര്യങ്ങളൊക്കെ എറിഞ്ഞോട്ടെ, മീനെ പിടിക്കട്ടെ. നമുക്കപ്പോ ജസ്റ്റ് നമ്മുടെ വന്ന പരിപാടിയിലേക്ക് പോകാം. നമുക്ക് ജസ്റ്റ് എന്താ പറയാ എന്തെങ്കിലും പാരാനോർമൽ ആക്ടിവിറ്റീസോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് ജസ്റ്റ് നോക്കാം. ഓക്കെ, വാ ഗൈസ്. അപ്പൊ ദേ നമ്മള് നമ്മുടെ ഈ പാലം കഴിഞ്ഞ് നമ്മൾ നടന്ന് നമ്മുടെ ഇക്കരെ കരയെ വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അറിയായിരിക്കും, ഇപ്പൊ സീതത്തോട് പാലം പൊളിഞ്ഞ് കിടക്കുവായതുകൊണ്ട് തന്നെ നമുക്ക് വണ്ടി വഴി വരാനായിട്ട് വലിയ ബുദ്ധിമുട്ടാണ്. കാരണം വണ്ടി വഴി വരാൻ പറ്റുന്ന റോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി ഭയങ്കര ശോചനീയ അവസ്ഥയാണ് അതിന്റെ, അതുപോലെ പൊളിഞ്ഞ് കിടക്കുവാണ്. അപ്പൊ നമുക്ക് ഏറ്റവും നല്ല വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഈ ചെറിയ വഴി കൂടി ഇങ്ങനെ നടന്ന് ഇക്കരെ കരയെ വരിക എന്നേ ഉള്ളൂ. പിന്നെ ഇവിടുന്ന് വണ്ടിയോ കാര്യങ്ങളോ വല്ല അറേഞ്ച് ചെയ്ത് നമുക്ക് പോകാവുന്നേ ഉള്ളൂ. സോ അപ്പൊ എന്തായാലും നമ്മൾ ഇക്കരെ കരയെ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇവിടുന്ന് ഇക്കരെ കരയിലുള്ള കുറച്ച് എന്താ പറയാ കാടായിട്ടുള്ള പ്രദേശങ്ങൾ, അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ രീതിയിലുള്ള മറ്റേ കോട്ടപ്പാറ അമ്പലവും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോവാം. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് നമ്മുടെ കക്കാട് പവർ ഹൗസ് കണ്ടു. അപ്പൊ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഇവിടെ വൈദ്യുതിയും കാര്യങ്ങളൊക്കെ ഉൽപ്പാദിപ്പിച്ച ശേഷം ബാക്കി വരുന്ന വെള്ളവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇവിടെ താഴെ കൂടെ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോ ഇനിയിപ്പോ നമ്മള് ജസ്റ്റ് എന്താ പറയാ ഇവിടെ പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ ജസ്റ്റ് ഇങ്ങനെ കണ്ട സ്ഥിതിക്ക് നിങ്ങളെ കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇവിടെ വൈദ്യുതിയും കാര്യങ്ങളും ഉൽപ്പാദിച്ച ശേഷം ഉള്ള വെള്ളവും കാര്യങ്ങളും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം എന്നുള്ള രീതിയിൽ കാണിച്ചതേ ഉള്ളൂ. ഓക്കെ, അപ്പൊ എനിവേ നമ്മൾ അടുത്ത ഭാഗത്തോട്ട് നമ്മൾ പറഞ്ഞ രീതി കാടുകളിലേക്ക് പോകാനായിട്ട് പോവുകയാണ്. അപ്പൊ അവിടെ എന്തെങ്കിലും നമുക്ക് നോക്കാം, എന്തെങ്കിലും സംതിങ് അബ്നോർമൽ ആക്ടിവിറ്റീസ് പാരാനോർമൽ ആയിട്ടുള്ള എന്തെങ്കിലും സംതിങ് കിട്ടുമോ ഇല്ലയോ നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ, ബാ.
ഗൈസ്, അപ്പൊ നമ്മളത് ഇവൻ പറഞ്ഞ പ്രകാരം നല്ല അത്യാവശ്യം കാടിന് നടുക്കൂടെ തന്നെയാണ് പൊക്കോണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു മനുഷ്യവാസവും കാര്യങ്ങളും ഒന്നുമില്ല, വീട്ടുകാരും കാര്യങ്ങളും ഒന്നുമില്ല ആരും. നമ്മൾ ജസ്റ്റ് ഇതിനകത്ത് നടുക്കൂടെ പൊക്കോണ്ടിരിക്കുകയാണ്. ചെറിയൊരു റോഡ് മാത്രമുണ്ട്. എനിവേ ഇത് കണ്ടോ, നിങ്ങൾക്ക് സൈഡിൽ കാണാൻ സാധിക്കുന്നതാണ്, മൊത്തം വനമാണ്. അപ്പം നീ പറഞ്ഞ ടണൽ ഇവിടെ അല്ലേ? ഓക്കെ ഗൈസ്, അപ്പൊ ഇവൻ പറഞ്ഞ പ്രകാരമുള്ള ഒരു ടണൽ ഇവിടെ ഉണ്ട്. നമുക്ക് ജസ്റ്റ് ടണലും കാര്യങ്ങളൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം. ഓ, ഇതാണല്ലേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇവൻ പറഞ്ഞ രീതിയിലുള്ള ടണൽ ഇതേ നമ്മൾ ഈ റൈറ്റ് സൈഡ് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. നമുക്ക് ജസ്റ്റ് വണ്ടി നിർത്തി ഒന്ന് ഇറങ്ങി നോക്കാം. ഗൈസ്, അപ്പൊ ദേ നമ്മളിപ്പം പറഞ്ഞ പ്രകാരമുള്ള നമ്മൾ ഈ ടണലിന്റെ ഭാഗത്തായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ എന്താ പറയാ, കാണിച്ച് ജസ്റ്റ് പ്രൊഹിബിറ്റഡ് ഏരിയ ആണ്. ഇനി നമുക്ക് എന്തായാലും നോക്കാം. ഓക്കെ, രാത്രി സമയം ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ. അപ്പം ഫുള്ള് വനവും കാര്യങ്ങളൊക്കെയാണ്. മൊത്തം അകത്തോട്ട് അങ്ങനെ രാത്രി ഇവിടുന്ന് ഈ സമയത്തൊന്നും, ഇപ്പൊ സമയം എന്താ ജസ്റ്റ് ഒന്ന് കാണിച്ച്, പാച്ചിലൊന്ന് കാണിച്ച്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി 11:45 ആയിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഈ സമയത്തൊന്നും ആരും മനുഷ്യനും, ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ ഇവിടെ മനുഷ്യവാസവും കാര്യങ്ങളൊന്നും ഓൾറെഡി ഇല്ല. അപ്പൊ ഈ സമയത്തൊന്നും ആരും വരത്തില്ല.
കുറച്ചേ ഉള്ളൂ.
എനിവേ ഇവൻ ഇവിടുത്തെ കാരനാണ്, ഇവന്റെ വീട് ഇവിടെ തന്നെയാണ്. ഓക്കെ, സോ അതുകൊണ്ടാണ് നമ്മൾ ഇത്ര ധൈര്യമായിട്ട് ഇങ്ങനെ കൂടെ വരുന്നത്. അപ്പോ ഇത് ടണലിനകത്തോട്ട് ഒത്തിരി പോണം.
ഇവിടെ ഗേറ്റ് ഇട്ട് പൂട്ടിയേക്കുവാ.
നമുക്ക് അകത്തോട്ട് കയറാനായിട്ട് പറ്റത്തില്ല, എൻട്രി കാര്യങ്ങളൊന്നും ഇല്ല. ഓക്കെ, അപ്പൊ ഗൈസ് ദേ ഇതാണ് ഇപ്പം പറഞ്ഞ ടണല്. ടണൽ അല്ലേ, ഗുഹ പോലാണ് അല്ലേ? അങ്ങ് ഇതൊത്തിരി ഉണ്ടോടാ? ഇതൊത്തിരി ഉണ്ടോ? നമുക്ക് അകത്തോട്ട് പോകാനായിട്ട് ഒത്തിരി ഉണ്ട്. അപ്പൊ ഫ്രണ്ട്സ് ഇതാണ്, ഇത് മൊത്തം ഇവിടെ പൊളിഞ്ഞും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇട്ടേക്കുവാണ്.
ഇവിടെ നിന്ന് ആൾക്കാർ വെള്ളം താഴോട്ടേക്ക് എടുക്കുന്നത്. പക്ഷേ ഇപ്പൊ
ഓഹോ, ഇവിടെ നിന്നാണ് ആൾക്കാർ താഴത്തേക്ക് വെള്ളം എടുക്കുന്നത് അല്ലേ? ഓക്കെ ഗൈസ്, അപ്പൊ ഇത് കണ്ടോ, ഇതിനകത്ത് മൊത്തം വവ്വാലിനെയൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഫുള്ള് വേറൊരു എന്താ ഒരു അല്ലാത്തൊരു അറ്റ്മോസ്ഫിയർ ആണ്. എന്താ പറയാ, ഒരു ഹൊറർ അറ്റ്മോസ്ഫിയർ ആണ്. നിങ്ങൾക്ക് വവ്വാലുണ്ട്, നിങ്ങൾക്ക് രീതി വരുന്നുണ്ട്. ദേ കണ്ടോ ഗൈസ്, അപ്പൊ ദേ നിങ്ങളിപ്പോ കണ്ടോണ്ടിരിക്കുന്ന മൊത്തം വവ്വാലിനെയാണ്. ഒരു ഹൊറർ ഫീൽ ആണ് മൊത്തത്തിൽ. ഓക്കെ, ടണലിനകത്തോട്ടെ. എനിവേ നമ്മള് ഓൾറെഡി ഇത് പ്രൊഹിബിറ്റഡ് ഏരിയ ആയതുകൊണ്ട് തന്നെ നമ്മൾ അധിക സമയം ഇവിടെ നിൽക്കുന്നില്ല. നമ്മൾ ജസ്റ്റ് പോകാനായിട്ട് പോവാണ്. കാരണം ഇത് കണ്ടോ, മണ്ടയ്ക്കൊണ്ട് മൊത്തം രണ്ട് സൈഡും ഫുള്ള് കല്ലാണ്, അതുപോലെ വനമാണ് മൊത്തം. ഓക്കെ, സോ നമ്മളെന്തായാലും ഇവിടെ ഞാൻ പറഞ്ഞ രീതി മണ്ടയ്ക്കോട്ട് കോട്ടപ്പാറയോട്ട് പോകാനായിട്ട് പോവുകയാണ്. പിന്നെന്താ ഇപ്പൊ ഈ ഒരു സമയമായിട്ടും ജസ്റ്റ് എന്താ പറയാ, നമ്മള് പാരാനോർമൽ ആക്ടിവിറ്റീസ് അബ്നോർമൽ ആയിട്ട് തേടി വന്നിട്ട് ജസ്റ്റ് അങ്ങനൊന്നും കാണാനൊന്നും സാധിച്ചില്ല ഗൈസ്. അപ്പൊ നമ്മൾ പറഞ്ഞ രീതി നമ്മൾ ടണലും കാര്യങ്ങളൊക്കെ ജസ്റ്റ് കണ്ടിട്ട് വന്നു. അപ്പൊ ഇവിടെ ഈ ഒരു സമയം ഞാനിപ്പോ ഓൾറെഡി പറഞ്ഞു 11:45 കഴിഞ്ഞു. അപ്പൊ ഈ ഒരു സമയമായിട്ട് നമുക്ക് എന്താ പറയാ, പാരാനോർമൽ ആക്ടിവിറ്റീസ് കാര്യങ്ങളൊന്നും നമുക്ക് കാണാനായിട്ട് സാധിച്ചില്ല. എനിവേ നമ്മൾ നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വനത്തിന്റെ നടുക്കാണ്, രണ്ട് സൈഡും വനമാണ്. പിന്നെ ആൾതാമസവും കാര്യങ്ങളും ഒന്നും തന്നെ ഇവിടെ ഇല്ല. കുറച്ച് ഇത് തന്നെയല്ല, ഇവിടെ പ്രൊഹിബിറ്റഡ് ഏരിയ ആണ്. ഞാൻ ഓൾറെഡി ബോർഡും കാര്യങ്ങളൊക്കെ കാണിച്ചു. എനിവേ നമ്മള് ഒരു എന്താ പറയുക, ഒരു ഹൊറർ ഫീലാണ്. പക്ഷേ പ്രത്യേകിച്ചൊന്നും ഇല്ല, സംതിങ് ഒന്നും ഇല്ല. നമുക്ക് നല്ലൊരു പ്രകൃതി ദത്തമായിട്ടുള്ള നല്ലൊരു സ്ഥലം മാത്രമാണ്. ഓക്കെ, എനിവേ എന്തായാലും അവൻ പറഞ്ഞ രീതി നമുക്ക് ജസ്റ്റ് കോട്ടപ്പാറ എന്ന് പറഞ്ഞ ഇതിന്റെ മണ്ടയ്ക്കാണ് അല്ലേ?
ഓക്കെ, അപ്പൊ നമുക്ക് മണ്ടയ്ക്കുള്ള കോട്ടപ്പാറ എന്ന് പറഞ്ഞ സ്ഥലം ജസ്റ്റ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പോകാം. അവിടെ ഇനി എന്തെങ്കിലും സംതിങ് കാണുമോ? അതുകൊണ്ട് നമുക്ക് ചുമ്മാ അങ്ങനെ ഒരു സംഭവം ഇല്ല, ജസ്റ്റ് പ്രേതം അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല എന്ന് നമുക്കറിയാലോ ഓൾറെഡി. അപ്പൊ നമുക്ക് ജസ്റ്റ് എന്തായാലും എക്സ്പ്ലോർ ചെയ്യുക, ഇന്ന് സീതത്തോട് എക്സ്പ്ലോർ ചെയ്യുക, അത്രേ ഉള്ളൂ. ഓക്കെ, ബാ ഗൈസ്. അപ്പൊ നമ്മൾ പറഞ്ഞ രീതി നമ്മുടെ കോട്ടപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്ത് താഴേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ ഇവിടുന്ന് നമുക്ക് വണ്ടിയും കാര്യങ്ങളൊന്നും പോകാൻ പറ്റില്ല, നമുക്ക് സ്റ്റെപ്പ് കയറി തന്നെ പോകണം. അതുപോലെ ഈ സൈഡിലായിട്ട് കാണുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ KSEBയുടെ നമ്മൾ മുമ്പേ കാണിച്ച കക്കാട് പവർ സ്റ്റേഷൻ ഇല്ലേ, അവിടുന്ന് ആ വെള്ളം വന്നോണ്ടിരുന്നത്, ആ വെള്ളമല്ല ഇതിനകത്തുനിന്നാണ് വരുന്നത്. ഇത് ജസ്റ്റ് വലിയൊരു എന്താ പറയുക, അറ്റ്ലീസ്റ്റ് ഒരു മിനി ഡാം എന്ന് വേണേൽ പറയാം. ഇതുപോലെ ഇതിനകത്താണ് മൂഴിയാർ ഡാമിൽ നിന്ന് വെള്ളം വരുന്നത്. ആ വെള്ളമാണ് ഇവിടുന്ന് താഴേക്ക് പോയി അവിടെ നിന്നാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പൊ ആ വെള്ളം വന്നോണ്ടിരിക്കുന്നതാണ് നമ്മൾ മുമ്പേ ജസ്റ്റ് കണ്ടോണ്ടിരുന്നത്. ഓക്കെ, അപ്പൊ എനിവേ നമുക്ക് സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ കയറി പോകാം. കുറെ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ കയറാനുണ്ട്. മൊത്തം സ്റ്റെപ്പ് ഇല്ല താനും അല്ലേ, ഫുള്ളായിട്ട് സ്റ്റെപ്പ് ഇല്ല, കുറച്ച് ഭാഗം മാത്രമേ സ്റ്റെപ്പ് ഉള്ളൂ.
കുറച്ച്
സോ അപ്പൊ നമുക്ക് സ്റ്റെപ്പ് ഉള്ളത്രയും സ്റ്റെപ്പ് കയറി പോകാം. പിന്നെ കുറച്ച് പാറയും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ബാക്കിയൊക്കെ നമുക്ക് പാറയും കാര്യങ്ങളൊക്കെ കയറി പോകാം. എനിവേ ഇപ്പൊ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി ഒരു 12 മണി ആയിട്ടുണ്ട്. സോ അപ്പൊ നമുക്ക് ജസ്റ്റ് എന്തായാലും കയറി മൊത്തം ഒന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് വരാം. എന്തായാലും നമ്മൾ പ്രതീക്ഷിച്ച രീതി പാരാനോർമൽ ആക്ടിവിറ്റീസ് അങ്ങനെ എന്തെങ്കിലും സംതിങ് ഉണ്ടോ നമുക്ക് അറിയാനും സാധിക്കാം. ഓക്കെ, പിന്നെ പേടിയുണ്ടോ നിനക്ക്?
ഞാൻ ഇന്നും കയറി പോകാൻ സ്ഥലമല്ലേ.
അതാണ് ഗൈസ്. അപ്പോ ഇവനൊന്നും കയറി പോകുന്ന സ്ഥലമാണ്. നമ്മുടെ ചെറുക്കനുള്ളപ്പോ നമുക്ക് പിന്നെ എന്ത് പേടിക്കാനല്ലേ. ഓക്കെ, വാ, നമ്മളങ്ങനെ മണ്ടക്കോട്ട് കയറി പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, അപ്പൊ ഗൈസ് നമ്മളിങ്ങനെ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കോട്ടപ്പാറ അമ്പലത്തിന്റെ മണ്ടക്കോട്ട് ഏറ്റവും പടിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് മണ്ടലായിട്ട് നമുക്ക് ഇന്ന് പൂർണ്ണചന്ദ്രൻ, ഈ വർഷം വേറൊരു പ്രത്യേകത കൂടെ ഉണ്ട്. നമ്മുടെ ഈ വർഷത്തെ ഏറ്റവും ലാസ്റ്റ് ആയിട്ടുള്ള പൂർണ്ണചന്ദ്രനെയാണ് നിങ്ങളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്. കുറച്ച് മേഘവും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് അത്ര ക്ലിയർ ആയിട്ട് കാണത്തില്ലെങ്കിൽ പോലും ഇന്ന് മൂണിന്റെ കാര്യം ഒരു കളറും കാര്യങ്ങളൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. ഒരു ഓറഞ്ച് യെല്ലോയിഷ് കളറാണ്. സാധാരണ നിന്ന് വ്യത്യസ്തമായിട്ട് അല്ലേടാ?
ആണാണ്.
സാധാരണ ഈ ഒരു കളറല്ലല്ലോ കാണുന്നത്.
അല്ല അല്ല അല്ല,
ഓക്കെ, പിന്നെ നീ ഇതിനു മുമ്പ് ഇങ്ങനെ വന്നിട്ടുണ്ടോ? രാത്രി വന്നിട്ടുണ്ടോ?
ഇവിടെ ഇടയ്ക്കൊക്കെ ഇവിടെ കയറി വന്ന് ചുമ്മാ ഇവിടെ കിടക്കും കാറ്റ് കൊള്ളാനായിട്ട്.
ആണല്ലേ. ഓക്കെ, ഇവനിവിടുത്തെ നാട്ടുകാരനാണ്, ഇവന്റെ വീട് ഇവിടെ താഴെയാണ് കേട്ടോ. അപ്പൊ അവന് മിക്കവാറും കയറി വരുന്നതാണ്, നമ്മളെ ഉള്ളൂ. അങ്ങനെ രാത്രിയും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല, നമ്മൾ ഫസ്റ്റ് ടൈമാണ് രാത്രി വരുന്നത്. എനിവേ നിങ്ങൾക്ക് താഴോട്ട് കണ്ടു കഴിഞ്ഞാൽ മൊത്തം സീതത്തോടാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, സീതത്തോട് ടൗൺ ഫുള്ളായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് സൂമിൻ ചെയ്ത് കാണിച്ചു തരാം. അത്ര ക്ലിയർ ആണെന്ന് എനിക്കറിയില്ല, കാരണം രാത്രി ആയതുകൊണ്ട്. നിങ്ങളിപ്പോൾ ഈ ചെറിയ ഈ ലൈറ്റ് പോലെ കാണുന്നത് മൊത്തം കംപ്ലീറ്റ് ആയിട്ട് സീതത്തോടാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പൊ ഇവിടെ നിൽക്കാനായിട്ട് നല്ല കാറ്റുണ്ട്, ചെറിയ തണുപ്പുണ്ട്, നല്ല രസമാണ്. കാരണം അത്രയ്ക്ക് നമ്മൾ ഉയരത്തിലാണ് നിൽക്കുന്നത്. താഴെ കാണുന്ന ഇപ്പം ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, താഴെ കാണുന്ന ചെറുതായിട്ട് കാണുന്ന മൊത്തം സീതത്തോട് ടൗൺ ആണ് മൊത്തമായിട്ട് കാണുന്നത്. ഓക്കെ, അപ്പൊ അത്ര ഉയരത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നല്ല രീതിയിൽ അത്യാവശ്യം ചെറിയ കാറ്റുണ്ട്, നല്ല രസമാണ്, വേറൊരു പ്രത്യേക വൈബാണ്.
ചെറിയ മിന്നലൊക്കെ
എനിവേ ചെറിയ മിന്നൽ അടിക്കുന്നുണ്ട് മണ്ടയ്ക്കോട്ട്, നല്ല മഴക്കോളാണ് കൂടുതലായിട്ടും ഉള്ളത്. അതുപോലെ തന്നെ നമുക്ക് പൂർണ്ണചന്ദ്രനെ കാണാൻ സാധിക്കുന്നുണ്ട്, ചെറിയ കുറച്ച് നക്ഷത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിവേ നമ്മൾ കോട്ടപ്പാറ അമ്പലത്തിന്റെ ഏറ്റവും മണ്ട ഭാഗത്തായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് കോട്ടപ്പാറ അമ്പലം. അതുപോലെ ഇവിടുത്തെ ചെറിയ സ്ട്രീറ്റ് ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സോ അപ്പൊ അതുകൊണ്ട് വലിയ ഉപകാരമാണ്. കാരണം നമ്മളല്ലാതെ വരികയാണെന്നുണ്ടെങ്കിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ വലിയ ഇഷ്യൂ ആണ്. കാരണം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ ഫുൾ ഇരുട്ടും കാര്യങ്ങളുമാണ്. എനിവേ ഇപ്പൊ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയാടാ?
12:30.
രാത്രി 12:30 ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ രാത്രി 12:30 ഇറങ്ങിയാണ്. നാട്ടിലെല്ലാരും ഉറക്കമാണെന്ന് തോന്നുന്നു ഗൈസ്.
നമ്മളിപ്പോ രാത്രി 12:30-ക്ക് ചുമ്മാ
ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്യാൻ വന്നതാണ്.
അതാണ് എക്സ്പ്ലോർ ചെയ്യാൻ വന്നതാണ്. എനിവേ നമ്മൾ ആദ്യം കണ്ടെത്തി പറഞ്ഞിരുന്ന പാരാനോർമൽ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ എന്തെങ്കിലും കിട്ടുമെന്നാണ്. പക്ഷെ അങ്ങനൊന്നും കിട്ടിയില്ലെങ്കിൽ പോലും നമുക്ക് ജസ്റ്റ് സീതത്തോടിന്റെ മനോഹാരിതയൊക്കെ ഇങ്ങനെ ജസ്റ്റ് രാത്രി സമയത്തുള്ള കാര്യങ്ങളൊക്കെ ജസ്റ്റ് എക്സ്പ്ലോർ ചെയ്യാം. വേറെ ആരും എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഈ സമയത്തൊന്നും ഇവിടെ ഒന്നും വന്ന് അങ്ങനെ വീഡിയോസും കാര്യങ്ങളും ചെയ്തിട്ട്.
ഇവിടെ ഉള്ളവർ അങ്ങനെ ഒന്നും ഇറങ്ങത്തില്ല.
പ്രത്യേകിച്ച് ഒന്നാമത്തെ കാര്യം കാടിന്റെ ഒരു നടുഭാഗമായിട്ട് വേണം പറയാം. അപ്പൊ അങ്ങനെ ആരും ഇറങ്ങത്തില്ല. ഓക്കെ, നമ്മളപ്പോ എന്തായാലും ജസ്റ്റ് ഇവിടെ ഇനി അങ്ങനെ കറങ്ങുന്നൊന്നുമില്ല. ജസ്റ്റ് ഇനി നേരെ താഴോട്ട് പോയി നമുക്ക് താഴോട്ട് ജസ്റ്റ് ഫോറസ്റ്റ്, അതായത് കുറച്ച് കാടിന്റെ ഭാഗമൊക്കെ ജസ്റ്റ് ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കാം. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മള് നമ്മുടെ കോട്ടപ്പാറയിൽ നിന്ന് ജസ്റ്റ് ഇങ്ങനെ ഇറങ്ങി പൊക്കോണ്ടിരിക്കുകയാണ്,
കൊട്ടപ്പാറയിൽ നിന്ന് വിടുക.
വിടുവാണ്. ഓക്കെ, നമുക്ക് ജസ്റ്റ് താഴോട്ട് ഓൾറെഡി സമയം ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ 12:30 കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി 34 ആയിട്ടുണ്ട്.
12:34.
ഓക്കെ, അപ്പൊ നമുക്ക് ജസ്റ്റ് ഇനി താഴോട്ട് ഇനിയിപ്പോ എന്ന് പറഞ്ഞാൽ കുറച്ച് ഫോറസ്റ്റ് പോലത്തെ ഇതാണ്. അപ്പൊ നമുക്ക് ജസ്റ്റ് എക്സ്പ്ലോർ ചെയ്ത് നോക്കാം. എനിവേ നമ്മുടെ ഇന്നത്തെ കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി നമ്മൾ പറഞ്ഞ പോലെ എന്തെങ്കിലും പാരാനോർമൽ ആക്ടിവിറ്റീസോ അങ്ങനെ എന്തെങ്കിലും സംതിങ്ങും കാര്യങ്ങൾ രാത്രി നമ്മൾ വരികയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കാണാൻ സാധിക്കുമോ ഇല്ലെന്നാണ് നമ്മൾ ഇന്നത്തെ കണ്ടന്റ് പറഞ്ഞിരുന്നത്. സോ അപ്പൊ നമുക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇനി അല്ല ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് എന്താ പറയാ എക്സ്പ്ലോർ ചെയ്യാം. രാത്രി സീതത്തോടിന്റെ മനോഹാരിതയും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് എക്സ്പ്ലോർ ചെയ്തു പോവാ.
എക്സ്പ്ലോർ ചെയ്യാം.
ഓക്കെ ഓക്കെ, എടാ എന്തോ സൗണ്ട് കേട്ടല്ലോ അവിടുന്ന്, നീ ഒന്നും കേട്ടില്ലേ?
മൃഗം വല്ലതായിരിക്കും.
എടാ എന്തോ ഉണ്ടടാ കാട്ടില്. എടാ
വീടല്ലേ വീട്?
ഇല്ല, എടാ അവിടെ എന്തോ ഉണ്ടടാ, പെട്ടെന്ന് പോവാം ബാ. എടാ നിക്കണ്ട, നമുക്ക് പോവാം. നീ എടാ തട്ടി വീഴല് വാ, മൊത്തം കല്ലാണല്ലോ. വാ വാ പെട്ടെന്ന് വാ വാ. എടാ വേണ്ട പോണ്ട, ഇനി പോണ്ട. അതുപോലെ നിങ്ങൾ കണ്ടോ ഇവിടെ നന്നായിട്ട് കാറ്റും കാര്യങ്ങളൊക്കെ അടിക്കുന്നുണ്ട്. നമ്മൾ മുമ്പേ ജസ്റ്റ് എന്തോ സൗണ്ട് എന്തോന്ന് അറിയത്തില്ല, മൃഗങ്ങളോ കാര്യങ്ങളോ വല്ലതും ആയിരിക്കും. കാരണം ഒന്നാമത് ഈ ഒരു സമയം ഇതായതുകൊണ്ട്. അപ്പൊ എന്തായാലും ഞങ്ങൾ അവിടുന്ന് നിന്ന് കഴിഞ്ഞാൽ ശരിയാകത്തില്ല എന്ന് കണ്ടുകൊണ്ടാണ് ഇവനാണ് പറഞ്ഞത് എന്നിവിടെ കയറുന്നതാണ് ഭയങ്കര എക്സ്പേർട്ട് ആണ് പ്രോ ആന്നൊക്കെ. ഇവനൊറ്റ എഴുത്തിനെ വിശ്വസിച്ചാണ് കേസ് ഞാൻ ഇങ്ങോട്ട് വന്നത്. എന്താണ് നിന്റെ പ്രൊഫഷണലിസം പേടിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തെല്ലാം മാറിയോ? എന്താ ഇപ്പൊ അണ്ണനൊന്നും പറയാനില്ല, എങ്ങോട്ടാ നീ പോന്നെ?
നമ്മള് എന്ത് സംഭവം കണ്ടില്ല. നമ്മളത് ശബ്ദം കേട്ടപ്പോ അങ്ങ് പെട്ടെന്ന് അങ്ങ് ഓടി വന്നു. അല്ല, ആദ്യം ഞാൻ ശ്രദ്ധിച്ചില്ല, ഞാൻ പറഞ്ഞപ്പോ ശ്രദ്ധിച്ചില്ല.
അത്രേ ഉള്ളൂ കേസ്.
പിന്നീട് ഒരു വലിയ സൗണ്ട് കേട്ടു. അപ്പൊ നമ്മള് പെട്ടെന്ന് അങ്ങ് ഓടി വന്നു.
അതെ, എനിവേ എന്തായാലും പ്രേതം കാര്യങ്ങൾ അങ്ങനെ പാരാനോർമൽ ആക്ടിവിറ്റീസ് ആയിട്ടൊന്നും ഒന്നും ഇല്ല തോന്നുന്നില്ല.
ആരും
ജസ്റ്റ് മൃഗങ്ങളോ കാര്യങ്ങളോ അല്ലേ ആയിരിക്കും അല്ലേടാ? ഇവിടെ ഒത്തിരി അല്ലേ പുലിയും കടുവയൊക്കെ ഉള്ള സ്ഥലമല്ലേ?
അത് അത് നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പൊ അതില്ല. ഇപ്പം എന്തേലും ചെറിയ ജീവിയല്ലായിരിക്കും, പന്നിയൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ് ഇവിടെ, അതായിരിക്കണം.
അപ്പൊ എന്തായാലും അതുകൊണ്ടാണ് നമ്മൾ ജസ്റ്റ് തിരിച്ചു വരുന്ന സമയത്താണ് ഇങ്ങനെ സംഭവം കണ്ടത്.
കാല് ചെന്നിടിച്ച്
അടിപൊളി. ഓക്കെ, പിന്നെന്താ ഇവിടെ നല്ല രീതിയിൽ വവ്വാലും കാര്യങ്ങളും ഉണ്ട് കേസ്, ഇഷ്ടം പോലെ ഉണ്ട്. അതുപോലെ തന്നെ ഇന്ന് മൊത്തം എന്താ പറയാ ഒരുമാതിരി ഒരു ഗോസ്റ്റ് വെതറാണ്, ഹൊറർ ഫീലാണ്.
ഹൊറർ ഫീൽ.
നിങ്ങൾക്കിപ്പോ ചന്ദ്രനെ ആണെങ്കിലും കാണാം, ആകാശത്തെ ഒരു പ്രത്യേക കാലാവസ്ഥ, ഇരുണ്ടുകൂടി ആകാശം, അതുപോലെ മൂണിനൊക്കെ ഇപ്പൊ ജസ്റ്റ് എന്താ മങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഫുൾ മൂണാണ് ഇന്ന്. നമ്മുടെ ഈ വർഷത്തെ ഏറ്റവും അവസാനത്തെ പൂർണ്ണചന്ദ്രനുള്ള ദിവസമാണ്. എന്നിട്ട് പോലും അതിപ്പോ മങ്ങി തുടങ്ങി. അതുപോലെ കാർമേഘങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ നമ്മളിപ്പോ ഏറ്റവും താഴെയാണ്, കോട്ടപ്പാറയോട്ട് പോകുന്ന സ്ഥലത്തിന്റെ ഏറ്റവും താഴെയായിട്ടാണ് നിൽക്കുന്നത്. ഓക്കെ, മൊത്തം കാടിനടുക്ക് വേറൊരു ഫീലാണ്. ഓക്കെ, ഇനി നമ്മള് ഇന്ന് ഇവിടെ വെച്ച് അങ്ങ് വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. കാരണം അതായിരിക്കും ബെറ്റർ എന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ?
ആണ് ആണ് ആണ്.
നമ്മുടെ ഇന്നത്തെ കോട്ടപ്പാറ വീഡിയോ, അതുപോലെ ഫോറസ്റ്റിലെ കാര്യം, ട്രാവലിംഗ് കാര്യങ്ങളെല്ലാം നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ച രീതി പാരാനോർമൽ ആക്ടിവിറ്റി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോന്ന് കരുതിയാണ് നമ്മൾ വന്നെങ്കിൽ പോലും നമുക്ക് കുറേശ്ശെ ഒന്നും കാണാനായിട്ട് സാധിച്ചില്ല. പിന്നെ ലാസ്റ്റായിട്ട് വന്നെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു മൃഗങ്ങൾ എന്തോ സംതിങ് ആണെന്ന് തോന്നുന്നു. ലാസ്റ്റ് നമ്മൾ ഇറങ്ങിയ സമയത്ത് എന്തോ സംതിങ് സൗണ്ടും കാര്യങ്ങളൊക്കെ കേട്ടിട്ടാണ് നമ്മളവിടെ ഓടേണ്ടതായിട്ടൊരു അവസ്ഥ വന്നത്. കാരണം അറിയില്ലല്ലോ, കാരണം ഇവിടെ കാട്ടുപന്നിയും പുലിയും കടുവയൊക്കെ ഉള്ള സ്ഥലമാണെന്നാണ് അവൻ പറഞ്ഞത്. അപ്പം എനിക്ക് സ്ഥലത്തെ പറ്റി കാര്യമായിട്ട് അറിയത്തില്ല. അപ്പൊ അവൻ പറഞ്ഞ പ്രകാരം അവന്റെ നാട്ടുകാരനൊക്കെയാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ അവിടുന്ന് പെട്ടെന്ന് ഇറങ്ങി ഓടാനായിട്ട് കാരണം. എനിവേ വേറെ ലെവൽ എക്സ്പീരിയൻസ് ആയിരുന്നു. നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സുമായിട്ടൊക്കെ വരാനാണെന്നുണ്ടെങ്കിൽ രാത്രിയൊക്കെ വേറെ ലെവൽ നല്ല വൈബുള്ള സ്ഥലമാണ്. കാരണം നല്ല തണുപ്പും കാര്യങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫുൾ മൂണൊക്കെ, ഫുൾ മൂൺ എന്ന് പറഞ്ഞാൽ എല്ലാ സമയത്തും ഇല്ല അറിയാലോ. ഓക്കെ, മേളിൽ നല്ല കാറ്റാണ്. എനിവേ നല്ല സ്ഥലമാണ്. നമുക്കൊരു സീതത്തോടെന്ന് പറഞ്ഞാൽ ഫുൾ ഗ്രാമവും കാര്യങ്ങളും മൊത്തം നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ എനിവേ ഒരു വേറെ ലെവൽ വൈബ് തന്നെയാണ്. സോ അപ്പൊ നിങ്ങൾ ഇവിടെ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ പകല് വരുന്നതാണ് നല്ലത്. എന്നാൽ പോലെ രാത്രി നിങ്ങൾ ഫ്രണ്ട്സുമായിട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ വരുവാണെന്നുണ്ടെങ്കിൽ വേറെ ലെവൽ വൈബ് ആയിരിക്കും. ഓക്കെ, സോ അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാം. പിന്നെ ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഓക്കെ.